ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ കൂട്ടാനുകളും പലഹാരങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിക്കുള്ള കറികൾ, ചോറിൻ്റെ കൂട്ടാനുകളും കോമ്പിനേഷൻസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുറേ നാളായി ജ്യൂസൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ ഇന്നാൾ ഞാനൊരു ബദാമിൻ്റെ ബദാം മിൽക്ക് പോലത്തെ എന്തോ ഒരു ഇതിട്ടുള്ള മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ജ്യൂസൊന്നും ഞാനങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ടാക്കണ കാണാം എ ബി സി ജ്യൂസ് എന്ന് പറഞ്ഞിട്ട്. ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ് മൂന്നും കൂട്ടിയിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ ഞാൻ ഇന്ന് അതാണ് ഉണ്ടാക്കി കാണിക്കാൻ പോണത്. നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ ഒരു കുത്തൽ പോലെ ഉണ്ടല്ലോ, അതെന്തായാലും ആ ജ്യൂസിന് വരും പച്ചയ്ക്ക് അരയ്ക്കുമ്പോൾ. ഞാൻ പച്ചയ്ക്കാണ് അരയ്ക്കാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾക്ക് പച്ചയ്ക്ക് ആ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് മഞ്ഞളും ഒന്നും ഇടാതെ അങ്ങനെ തന്നെ ഒന്ന് വേവിച്ച് കഷ്ണം നുറുക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് അരച്ചാൽ ആ ആ ഒരു കുത്തൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ നാരങ്ങ വേണ്ടവർക്ക് നാരങ്ങ പിഴിയാം, ഇഞ്ചി വേണ്ടവർക്ക് ഇഞ്ചി വേണമെങ്കിൽ ടേസ്റ്റ് വ്യത്യാസത്തിന് ചേർക്കാം. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും മാത്രമായിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ എ ബി സി ജ്യൂസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പകുതി ബീട്രൂട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ ആപ്പിൾ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചു. പിന്നെ ഒരു ക്യാരറ്റും, ചെറിയ ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാം. പഞ്ചസാര വേണ്ടാന്നുള്ളവർ, ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ തേൻ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആപ്പിളിൻ്റെ മാത്രം ചെറുതായിട്ടൊരു മധുരം കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. തേൻ എൻ്റെ അടുത്തില്ല. പിന്നെ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. തേനാണെങ്കിലും അവനവൻ്റെ മധുരത്തിനനുസരിച്ച് ഒഴിക്കുക. ഞാൻ കുറച്ചിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിക്കണ്ടാത്തവർക്ക് അരിക്കണ്ട, ഞാനൊന്ന് അരിച്ചെടുത്തിട്ടാണ് കുടിക്കാൻ പോണത്.
ഇങ്ങനത്തെ ജ്യൂസൊക്കെ ആകുമ്പോൾ എല്ലാ വിറ്റാമിൻസും ഇതിൽ തന്നെ ഉണ്ട്. എല്ലാം ഒന്നും എനിക്ക് പറയാനറിയില്ല. ക്യാരറ്റിലൊക്കെ വിറ്റാമിൻ എ ഒക്കെ ഉണ്ട്, ആപ്പിളിലുണ്ട്, ബീട്രൂട്ടിലും ഉണ്ട്, നല്ലോണം ബ്ലഡ് ഉണ്ടാവണ പോലത്തെ അയേണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ജ്യൂസ് ദിവസേന കുടിക്കാൻ പറ്റുകയാണെങ്കിൽ വേനൽക്കാലത്ത് പ്രത്യേകിച്ചും വളരെ നല്ല ഗുണം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ A B C juice ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീട്രൂട്ടിൻ്റെ കുത്തലുണ്ടല്ലോ, അത് ഇഷ്ടപ്പെടാത്തവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എന്നാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് കുടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ചൂടുള്ള സമയത്ത് എന്ത് ജ്യൂസ് കിട്ടിയാലും നമ്മൾ തണുത്തതും മധുരമുള്ളതുമായിട്ടുള്ള എന്ത് കിട്ടിയാലും നമ്മൾ കുടിക്കും. അപ്പോൾ അതുപോലെ അങ്ങോട്ട് കുടിച്ചിടുക. നല്ല വിറ്റാമിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആരോഗ്യപ്രദമായ സാധനങ്ങൾക്ക് എന്തായാലും കുറച്ച് ടേസ്റ്റ് കുറയുമല്ലോ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് അത് ആരോഗ്യം തരുന്നൊരു സാധനമാണെന്ന് വിചാരിച്ച് കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് അരയ്ക്കുക. ഞാൻ അരിച്ചെടുത്തിട്ടാണ് ഞാൻ കുടിച്ചത്. എന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ കാരണം എൻ്റെ മിക്സി കുറച്ച് പഴയതാണ്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് കഷ്ണങ്ങൾ കടിച്ചാലൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് അരിച്ചെടുത്തതാണ്. നല്ലോണം അരയ്ക്കുന്ന പോലെ മിക്സി നല്ല മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കണ്ട, അതുപോലെ തന്നെ കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.